നമ്മുടെ രാജ്യം ഒരു മതനിരപേക്ഷ രാജ്യമാണ്. അത് ഇന്ത്യക്ക് മാത്രമുള്ളൊരു പ്രത്യേകതയാണ്. അങ്ങനെയുള്ള ഭരണഘടനയാണ് ഇവരിപ്പം ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ മാറ്റുമെന്ന് പരസ്യമായി പറയാൻ വേണ്ടി അവർ തീരുമാനിച്ചത്. ഏറ്റവും കൃത്യമായി ഈ നിലപാട് നമ്മുടെ രാജ്യത്ത് പറയുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നത് ഇടതുപക്ഷ പ്രസ്ഥാനമാണ്. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് വലിയ ശക്തിയില്ല. പക്ഷേ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് രാജ്യത്ത് നിർണായകമായ കാര്യങ്ങളിൽ കൃത്യമായ നിലപാടെടുക്കാൻ വേണ്ടി കഴിയുന്ന പ്രസ്ഥാനമാണ്. ഞാൻ സ്ഥാനാർത്ഥിയാവാൻ ഒട്ടും താല്പര്യമുള്ള ആളായിരുന്നില്ല. താല്പര്യമില്ല എന്ന് പറഞ്ഞത് ഒരു വെറും വാക്ക് പറയല്ല. ഞാൻ 2005 മുതൽ 2009 വരെ ഇവിടെ MP ആയിരുന്നു. 34, 3 വർഷം 4 മാസം. ഈ 3 വർഷം 4 മാസക്കാലം കൊണ്ട് ഒരു MP-ക്ക് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു എന്നുള്ള ഒരു സംതൃപ്തി എനിക്കുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് സെൻട്രൽ ഗവൺമെൻറ് സഹായം. ആ സഹായം വാങ്ങിയെടുക്കാൻ വേണ്ടി എന്റെ പരമാവധി കഴിവ് ഉപയോഗിച്ചുകൊണ്ട് ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ നേട്ടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. 2024 loksabha election നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. നിർണായകമെന്ന് പറയുന്ന വാചാലമായി പറയുക മാത്രമല്ല, രാജ്യത്തിന്റെ ഭാവി എന്താണെന്ന് തീരുമാനിക്കുന്ന ഇലക്ഷനാവും. കാരണം ഇപ്പോൾ രാജ്യം ഭരിക്കുന്നത് BJP ആണ്. BJP 10 വർഷം പൂർത്തിയാക്കുന്ന നമ്മുടെ രാജ്യത്ത് 10 വർഷക്കാലം കൊണ്ട് അവർ നടത്തിയ പ്രവർത്തനങ്ങളെല്ലാം ജനങ്ങളെ മുമ്പിലുണ്ട്. ഒരുപാട് വാഗ്ദാരികൾ പറയും, ഒന്നും നടപ്പാക്കില്ല. പറയുന്നതിന് വിപരീതമായി ചെയ്യും. പാവങ്ങളെ സഹായിക്കുമെന്ന് പറയും. വലിയ വലിയ പണക്കാരും വമ്പന്മാരായ മുതലാളിമാരുമാണ് അവരെ കൂട്ടുക. അതിനുവേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു പാർട്ടിയായി. മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന അവർ മിക്കവാറും ശരിപ്പെടുത്താൻ പോവുക. BJP MP കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഞങ്ങൾ 2024 അധികാരത്തിൽ വന്നാൽ ഭരണഘടന മാറ്റുമെന്ന്. നമ്മുടെ ഭരണഘടനക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലോകത്തിലെ മറ്റെല്ലാ ഭരണകളിൽ നിന്നും ശ്രേഷ്ഠമാണ് ഭരണഘടന നമ്മളത്. മറ്റ് ഭരണഘടനകളിൽ കാണാത്ത നല്ല മൂല്യവത്തായ ഒരുപാട് ഭാഗങ്ങൾ ഈ ഭരണഘടനയിലുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് ഇന്ത്യ is secular state. നമ്മുടെ രാജ്യം ഒരു മതനിരപേക്ഷ രാജ്യമാണ്. അത് ഇന്ത്യക്ക് മാത്രമുള്ളൊരു പ്രത്യേകതയാണ്. അങ്ങനെയുള്ള ഭരണഘടനയാണ് ഇവരിപ്പം ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ മാറ്റുമെന്ന് പരസ്യമായി പറയാൻ വേണ്ടി അവർ തീരുമാനിച്ചത്. ഇത് ഒരു തുടക്കം മാത്രമാണ്.
നമ്മുടെ കേരളത്തിൽ ജീവിക്കുന്ന നമുക്ക് ഇന്ത്യയെക്കുറിച്ച് ഒരു പിടിയും നമുക്കില്ല പലപ്പോഴും. കാരണം നമ്മുടെ ജീവിതം ഇവിടെ വളരെ സൗഹാർദ്ദപൂർണ്ണമാണ്. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ദളിതനുമൊക്കെ ഇവിടെ ഒരു കുടുംബത്തെ പോലെ ജീവിക്കുന്നതാണ്. നമ്മൾ തമ്മിൽ സ്പർദ്ധയില്ല, നമ്മൾ തമ്മിൽ മതസ്പർദ്ധയില്ല, ജാതി സ്പർദ്ധയില്ല. അങ്ങനൊരു നാടാ കേരളം. അത് വെറുതെ ഉണ്ടായതല്ല. നവോത്ഥാന പ്രസ്ഥാനത്തിന് നായകന്മാർ നേടിയ അത്യുന്നതമായ പോരാട്ടത്തിലൂടെയുള്ള വിജയമാണ് അത് നമ്മൾക്ക് നേടിയത്. ആ വിജയത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്, ജീവിക്കുന്നത്. എന്നാൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം അങ്ങനെയല്ല. മതത്തിൻ്റെ പേരിൽ മനുഷ്യനെ ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന ഒരു സൂത്രം നമ്മുടെ രാജ്യം ഭരിക്കുന്നവർ ഉപയോഗിക്കുക. അതിനെതിരായ ഇന്ത്യൻ ജനങ്ങളുടെ വിധിയെടുത്തായി തെരഞ്ഞെടുപ്പിനെ മാറ്റണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിൽ പ്രധാനമായും ഏറ്റവും കൃത്യമായി ഈ നിലപാട് നമ്മുടെ രാജ്യത്ത് പറയുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നത് ഇടതുപക്ഷ പ്രസ്ഥാനമാണ്. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് വലിയ ശക്തിയില്ല. പക്ഷേ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് രാജ്യത്ത് നിർണായകമായ കാര്യങ്ങളിൽ കൃത്യമായ നിലപാടെടുക്കാൻ വേണ്ടി കഴിയുന്ന പ്രസ്ഥാനമാണ്. ചാഞ്ചാട്ടമില്ലാത്ത പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ BJPയെ തോൽപ്പിക്കുക എന്നതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കുക എന്ന കർമ്മം കൂടി കേരളത്തെ ജനങ്ങളുടെ തലയിലുണ്ടാവും എന്നാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം. അത് നടപ്പിലാക്കണമെന്നാണ് ആദ്യമായി എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം, തെരഞ്ഞെടുപ്പ്. ഇപ്പം ഞാൻ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാണ്. ഞാൻ സ്ഥാനാർത്ഥിയാവാൻ ഒട്ടും താല്പര്യമുള്ള ആളായിരുന്നില്ല. താല്പര്യമില്ല എന്ന് പറഞ്ഞത് ഒരു വെറും വാക്ക് പറയല്ല. ഞാൻ 2005 മുതൽ 2009 വരെ ഇവിടെ MP ആയിരുന്നു. 34, 3 വർഷം 4 മാസം. ഈ 3 വർഷം 4 മാസക്കാലം കൊണ്ട് ഒരു MP-ക്ക് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു എന്നുള്ള ഒരു സംതൃപ്തി എനിക്കുണ്ട്. അത് ചെയ്യാൻ വേണ്ടി ഞാൻ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് കിട്ടാവുന്ന എല്ലാം ഇവിടെ വാങ്ങാനും നമുക്ക് ഉള്ള അവകാശങ്ങൾ കേന്ദ്രത്തിന് നിന്ന് വാങ്ങിയെടുക്കാനും അന്ന് കഴിഞ്ഞു. കാരണം അന്ന് ഞങ്ങൾ ഒന്നാം UPA ഗവൺമെൻറ്റിൽ ഞാൻ ഉൾപ്പെടെയുള്ള വിഭാഗം അന്ന് മുന്നണിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗമായിരുന്നു. ഒരു കണക്കിന് കേന്ദ്ര ഭരണകക്ഷിയുടെ ഭാഗമായിരുന്നു. നമ്മൾ ഗവൺമെൻറ്റിലില്ല, എന്നാൽ നമ്മളെ പിന്തുണയോടെ കേന്ദ്രം ഭരിച്ചത്. ആ ഭരിച്ചൊരു ഗവൺമെൻറ്റിൻ്റെ കാലമായതുകൊണ്ട് പല കാര്യങ്ങളിലും നമുക്ക് അനുകൂലമായ നിലപാടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ നാട്ടിൽ വന്ന ഒരുപാട് നേട്ടങ്ങളുടെ പ്രധാനപ്പെട്ട പല ഭാഗങ്ങളിലും എനിക്ക് അന്ന് കാര്യമായ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞ അന്നുകൊണ്ട്. ഇപ്പോൾ ഉദാഹരണം പറയാം, നമ്മുടെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെ സെക്കൻഡ് ടെർമിനൽ ആ ടെർമിനലിന് 200 കോടി രൂപ അനുവദിച്ചത് ഞാൻ MP ആയിരിക്കുമ്പം ഫസ്റ്റ് ടൈമിലാണ്. അതിനുശേഷമാണ് വിമാനത്താവളത്തിൽ എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് യൂണിറ്റ് സ്ഥാപിച്ചതും. അതിനുശേഷം അത് 100 കോടി ചെലവില്ല. തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ ഇന്ന് കാണുന്ന വികസനത്തിന് പ്രധാനപ്പെട്ട കണ്ണി അതായിരുന്നു. അത് എന്റെ കാലത്തുണ്ടായിരുന്ന. അന്നാണ് Rajiv Gandhi centre biotechnology institute. അത് നമ്മളൊരു ചെറിയ സ്ഥാപനമായിരുന്നു, കേരളത്തിൽ നടക്കുന്ന സ്ഥാപനമായിരുന്നു. അത് കേന്ദ്ര ഗവൺമെൻറ്റിനെ കൊണ്ട് ഏറ്റെടുപ്പിക്കാൻ നല്ല സമ്മർദ്ദം ചെലുത്തി ഏറ്റെടുത്തു. ആദ്യം തന്നെ 106 കോടി രൂപ ഫസ്റ്റ് ഇൻസ്റ്റാൾമെൻറ്റ് തന്ന്, അതിനുശേഷം പിന്നെ 160 കോടി തന്ന് അതൊരു വലിയ സ്ഥാപനമായി ഇന്ത്യയിൽ ഇപ്പോൾ വളർന്നിരിക്കുക, Rajiv Gandhi centre for biotechnology institute. ഇവിടെ ഐസർ ഉൾപ്പെടെയുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ വന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്, ആ മെഡിക്കൽ കോളേജ് ഡെവലപ്മെൻറ്റിന് വേണ്ടി ഞാനന്ന് MP ആയിരിക്കുന്ന കാലത്ത് കേന്ദ്ര ഗവൺമെൻറ്റിൽ സമ്മർദ്ദം ചെലുത്തി 200 കോടി അവിടെ വാങ്ങിയെടുത്തു. അവിടെ അതിന്റെ ബിൽഡിങ്ങും മറ്റ് സംവിധാനങ്ങളും യൂണിറ്റുകളും എല്ലാം അവിടെ ഉണ്ടാക്കി. കാരണം നമ്മൾ നമ്മുടെ നാട്ടിൽ, ഈ കേരളത്തിൽ, ഇന്ത്യയിലാകെ എയിംസിന്റെ മോഡൽ ഓരോ സ്ഥാപനം ഇന്ത്യ ഗവൺമെൻറ് തീരുമാനിച്ചപ്പോൾ കേരളത്തിൽ അങ്ങനെ ഒന്നിന് വേണ്ടി അപ്ലിക്കേഷൻ കൊടുക്കാൻ കേരള ഗവൺമെൻറ്റിനോട് പറഞ്ഞു. അന്നിവിടെയുള്ള ഗവൺമെൻറ് UDF ഗവൺമെൻറ്റായിരുന്നു. അവർ അപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ ഈ തിരുവനന്തപുരം അതിൽ ഉൾപ്പെട്ടിരുന്നില്ല. അവർ കൊടുത്തിരുന്ന മറ്റൊരു സ്ഥലമായിരുന്നു. എന്നാൽ മെറിറ്റ് നോക്കുമ്പം ആ സ്ഥലത്തിന് അന്ന് കേന്ദ്ര ഗവൺമെൻറ് അന്നത്തെ ഗൈഡ് ലൈൻ അനുസരിച്ച് ആ സ്ഥലത്തിന് ഇത് കിട്ടാൻ അർഹതയില്ല. ഇത് ഞങ്ങൾക്കറിയുന്ന കാര്യമായിരുന്നില്ല. ഞാൻ പാർലമെൻറ്റ് മെമ്പറായി അവിടെ ചെന്നപ്പം ഞാൻ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പറായിരുന്നു. ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ എത്തിയപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്. ഞാൻ അവരോട് പറഞ്ഞു, ഗവൺമെൻറ് മാറിയിരിക്കുന്നു, പുതിയ ഗവൺമെൻറ് ഒപ്പീനിയൻ ചോദിക്കണം. അങ്ങനെ VS മുഖ്യമന്ത്രിയായ ഗവൺമെൻറ് ഒപ്പീനിയൻ ചോദിച്ചു. അവരെ തിരുവനന്തപുരം നിർദ്ദേശിച്ചു. നിർദ്ദേശിച്ച് അപ്പോഴേക്ക് നമുക്ക് എല്ലാ സംസ്ഥാനങ്ങളിലും കൊടുക്കേണ്ട ടൈം പീരീഡ് കഴിഞ്ഞു പോയി. അതുകൊണ്ട് അവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, തൽക്കാലം ഡെവലപ്മെൻറ്റിന് 200 കോടി തരുന്നു, നിങ്ങൾക്ക് പിന്നെ എയിംസ് തരാം. എന്നാൽ എയിംസ് ഇതുവരെ നമുക്ക് വന്നില്ല. എയിംസിന് വേണ്ടി ഒരു ചെറുവിരലും ആരും അനക്കിയില്ല. നമ്മുടെ നാട്ടിലെ എയിംസ് ഇപ്പോൾ സ്വപ്നം മാത്രമായി തീർന്നിരിക്കുക. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ ഒരു MP എന്ന രീതിയിൽ ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. റെയിൽവേയുടെ കാര്യം, നമ്മുടെ തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനായത്. ഇത് തിരുവനന്തപുരം ഡിവിഷന്റെ തലസ്ഥാനം കൂടിയാണ്. ആ റെയിൽവേ സ്റ്റേഷനിൽ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 5 വണ്ടി വന്നു നിന്നാൽ മറ്റൊരു വണ്ടിക്കും ട്രാക്കിൽ കയറാൻ പറ്റില്ല. 5ആണ് മാക്സിമം. 5 വണ്ടിയുള്ള അവസരത്തിൽ നമ്മൾ ഏത് വണ്ടി വന്നാലും വഴിയിൽ നമ്മളെ പിടിച്ചിടും, വണ്ടി പിടിച്ചിടും. അതാണ് സാധാരണ ചെയ്യാറ് പതിവ്. അതിന് പകരം നമുക്ക് സ്റ്റേഷൻ വികസിപ്പിക്കണം. വികസിപ്പിക്കാൻ വേണ്ടി ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി. ആ മാസ്റ്റർ പ്ലാനിന്റെ ഭാഗമായി വേലു എന്ന് പറയുന്ന റെയിൽവേ പിന്നെ സഹമന്ത്രിയും ഞാനും റെയിൽവേ മാനേജർ തോമസ് വർഗീസും കൂടി ചേർന്ന് നമ്മൾ ഡൽഹിയിൽ പോയിട്ട് ഡൽഹിയിൽ ഈ റെയിൽവേയുടെ പ്രധാനപ്പെട്ട കേന്ദ്രമുണ്ട്, ബോർഡ് ഓഫീസ്. റെയിൽവേ ബോർഡുമായി ചർച്ച ചെയ്തതിന് ശേഷം ഒരു തീരുമാനത്തിൽ നേമവും കൊച്ചുവേളിയും തിരുവനന്തപുരം ചേർന്ന് ഒരു ബിഗ് സ്റ്റേഷൻ, ഒരു മെഗാ സ്റ്റേഷൻ എന്നൊരു പരിപാടി നമ്മളവിടെ വെച്ച് തീരുമാനിച്ചു. ആ തീരുമാനിച്ചത് 2008-ലാണ്. അതിനുശേഷം 2009-ൽ ഞാൻ പോയി. ഇപ്പം ആകപ്പാടെ വികസനം നടക്കുമ്പോൾ അതിൻ്റെ ഭാഗമായി ഇപ്പം നേമത്തുകൂടി വികസനം ആരംഭിച്ചിട്ടുണ്ടെന്നത് മാത്രമേ ഉള്ളൂ. മറ്റ് നടപടിക്രമങ്ങൾ നടന്നില്ല. മിക്കവാറും 2009-ൽ ഞാൻ വിട്ടതിന് ശേഷം കാര്യമായ പ്രവർത്തനമൊന്നും റെയിൽവേയിലും നടന്നില്ല എന്നുള്ള സത്യം. പിന്നെ റെയിൽവേ പല വണ്ടികളെ ഇവിടെ നിന്ന് നിർത്താൻ, ഇവിടെ തുടങ്ങാനുള്ള ഏർപ്പാടുകൾ, ഇവിടുത്തെ ഒരു പിന്നെ മെക്കാനിക്കൽ യൂണിറ്റ് തമിഴ്നാട്ടിലേക്ക് മദ്രാസിലേക്ക് കൊണ്ടുപോയപ്പം അത് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നടത്തിയ പ്രവർത്തനം, ഇങ്ങനെ ഒരുപാട് പ്രവർത്തനം ഞാൻ നടത്തിയിട്ടുണ്ട് എല്ലാ ഭാഗത്തും. ഞാൻ തിരുവനന്തപുരം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൻ്റെ ഒരു തലസ്ഥാനമാണ്. ഈ തലസ്ഥാനത്തിന് ഡെവലപ്മെൻ്റ് എന്ന് പറയുന്നത് സർവ്വവ്യാപിയായിട്ട് വേണ്ട ഡെവലപ്മെൻറ്റാണ്. അതിലേറ്റവും പ്രധാനമാണ് സെൻട്രൽ ഗവൺമെൻറ് സഹായം. ആ സഹായം വാങ്ങിയെടുക്കാൻ വേണ്ടി എൻ്റെ പരമാവധി കഴിവ് ഉപയോഗിച്ചുകൊണ്ട് ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ നേട്ടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഒരു ഉദാഹരണം കൂടി ഞാൻ നിങ്ങളോട് പറയാം. അടുത്ത് നമ്മളിവിടെയാണ് ശ്രീനാരായണ ഗുരുദേവൻ ആദ്യമായി പ്രതിഷ്ഠ നടത്തിയ നമ്മളെ അരുവിപ്പുറം. അരുവിപ്പുറം എന്ന് പറയുന്നത് നമ്മളെ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. അരുവിപ്പുറം ചേർത്തുകൊണ്ട് നെയ്യാറ്റിൻകര, അരുവിപ്പുറം, നെയ്യാർ ഡാം ഒരു റോഡ് സെൻട്രൽ ഗവൺമെൻറ് പ്രത്യേക ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ റോഡാ ആ റോഡ്. ഒരു എം പിക്ക് കിട്ടുന്ന 2 കോടിയാണ്. ആ റോഡിന് മാത്രം ചെലവഴിച്ചത് 10 കോടിയാണ്. ആ 10 കോടി സെൻട്രൽ റോഡ് ഫണ്ടാ. TR ബാലുവിനെ പോയി ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അദ്ദേഹത്തിൽ നിന്ന് വാങ്ങിയെടുത്താണ് ആ 10 കോടി റോഡ്. ഇതുപോലെ പല കാര്യങ്ങളും നമ്മുടെ നാട്ടിൻ്റെ പൊതുവികസനത്തിന് വേണ്ടി ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ 3 വർഷവും 4 മാസം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തതാണ്. അതിനുശേഷം ഞാൻ അന്ന് തന്നെ നിർബന്ധിച്ചാണ് ഞാൻ ഇവിടെ മത്സരിച്ചത്. ഈ ഡെമോക്രസി, പാർലമെൻ്ററി ഡെമോക്രസി പ്രവർത്തനം എന്ന് പറയുന്നത് അത് കുറച്ചുകൂടി ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. ആ കാര്യം മാത്രമല്ല, മറ്റു കാര്യം കൂടി പൊതുപ്രവർത്തനം ഉണ്ടല്ലോ. അതുകൊണ്ട് ഞാനിനി മത്സരിക്കില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞതാണ്. പക്ഷെ അന്ന് PKV മരിച്ചതിന് ശേഷം നിർബന്ധത്തിന് വഴങ്ങിയാണ് മത്സരിച്ചത്. മത്സരിച്ച് 3 വർഷവും 4 മാസം അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞതിന് ശേഷം മത്സരിച്ചില്ല. ഇപ്പം 2024. ഈ സന്ദർഭത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ മുന്നോട്ടുള്ള യാത്രക്ക് ഒരു പ്രതിസന്ധി നേരിടുന്നൊരു ഘട്ടം വന്നപ്പോൾ ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ എനിക്കും എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നി. അതുകൊണ്ടാണ് എന്റെ പാർട്ടിയും ഇടതുപക്ഷ പാർട്ടികളും ചേർന്ന് തീരുമാനിച്ച് ഞാൻ മത്സരിക്കണമെന്ന്. അതുകൊണ്ട് ഞാനിവിടെ മത്സരിക്കുക. ഈ മത്സരിക്കുന്നത് നമ്മുടെ നാടിന് വേണ്ടി എന്റെ പങ്ക്. ഞാനിപ്പം കണ്ണൂരിലാണ് ജനിച്ചത്. കണ്ണൂരിൽ ജനിച്ച ഞാൻ കണ്ണൂരിൽ ജീവിച്ചതിനേക്കാളും കൂടുതൽ ഇപ്പോൾ തിരുവനന്തപുരത്താണ്. ഇപ്പം 4 പതിറ്റാണ്ട് കാലം 40 വർഷമാണ് തിരുവനന്തപുരത്ത് ജീവിക്കുക. തിരുവനന്തപുരത്തിന്റെ ഒരാളാണ് ഞാൻ. ഞാൻ എന്തെങ്കിലും വീട്ടിൽ പോവും, മിക്കവാറും തിരുവനന്തപുരത്ത് ഒറ്റയ്ക്ക് താമസിക്കുക. ഒരു നാട്ടിന്റെ ഭാഗമായി മാറി എനിക്ക് ആ നാടിനോട് കടപ്പാടുണ്ട്. ആ കടപ്പാട് നിർവഹിക്കുന്നതിന് വേണ്ടി ഞാൻ ഇവിടുത്തെ ജനങ്ങളെ കൂടി ഉണ്ടായിരുന്നു, ഇനിയും ഉണ്ടാവും, ഇനി ഏത് കാലത്തും ഞാൻ ഉണ്ടായിരിക്കും എന്ന് ഞാൻ പ്രത്യേകം ജനങ്ങളോട് പറയുകയും അതിനടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വീണ്ടും ഞാൻ മത്സരരംഗത്തിറങ്ങിയിരിക്കുന്നത്. ഈ മത്സരത്തിൽ എനിക്കറിയാം ഇവിടെ എനിക്കെതിരായി മത്സരിക്കുന്നത് രണ്ട് പ്രധാനപ്പെട്ട ആളുകളാണ്. ഒന്ന് BJP UDF ആണ്. BJPയുടെ പ്രശ്നമൊന്നുമല്ല, ഇവിടെ പ്രധാന എതിരാളി UDF ആണ്. UDF നമ്മൾ തമ്മിലാണ് മത്സരം. ആ മത്സരത്തിൽ നമുക്ക് തികഞ്ഞ പ്രതീക്ഷയുണ്ട്. കാരണം ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് 7 അസംബ്ലി മണ്ഡലങ്ങൾ 6ലും ഇപ്പോൾ ജയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് പ്രധാനമായ ക്രിട്ടിക്കൽ തെരഞ്ഞെടുപ്പായിരുന്നു. അന്ന് ഒരുപാട് അപവാദങ്ങൾ LDFനെതിരെ വന്നതാണ്. എന്നിട്ട് പോലും 6 മണ്ഡലങ്ങൾ നമ്മൾ ജയിച്ച്. ഇപ്പം വോട്ടിന് വ്യത്യാസം നോക്കുമ്പോൾ നമ്മളിപ്പം 1 ലക്ഷത്തോളം വോട്ടിന് വ്യത്യാസത്തിൽ നമ്മൾ മുന്നിലാണ്. രണ്ടാം സ്ഥാനത്ത് UDF ആണ്, BJP മൂന്നാം സ്ഥാനത്താണ്. ഇതാണ് ഇത് ഇവിടുത്തെ കൃത്യത. BJPയുടെ വോട്ട് പഴയ വോട്ടിൽ നിന്ന് ഒരുപാട് ചോർന്നു പോകും. എന്താ കാരണം? ആളുകൾ പലരും മാറി BJPയിൽ വരുമായിരിക്കും, പക്ഷെ വോട്ട് ചോർച്ചയാ. തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP 25 വർഷമായി നിലനിർത്തിയിരുന്ന ഒരു വാർഡ് കഴിഞ്ഞ ദിവസമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ചത്. അവരെ BJP സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ച് ജയിച്ചതാ. അപ്പോൾ BJP നിങ്ങൾ പറയും പോലെ ഒരു വലിയ വളർച്ചയാണ് കേരളത്തിൽ, ഒരിക്കലും കേരളത്തിൽ വളരില്ല. കാരണം എന്താ? കേരളം BJPയുടെ ജാതി രാഷ്ട്രീയവും സവർണ രാഷ്ട്രീയവും കേരളം അംഗീകരിക്കില്ല. കേരളത്തിൽ മതനിരപേക്ഷയുടെ നാടാ. ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ, അയ്യാ വൈകുണ്ഠ സ്വാമികൾ, വക്കം അബ്ദുൽ ഖാദർ മൗലവി, പൊയ്കയിൽ യോഹന്നാൻ, അതുപോലുള്ള മഹാരഥന്മാരുടെ പോരാട്ട ഭൂമിയാണ് ഈ ഭൂമി. അതുകൊണ്ട് ഇവിടെ വിഭജിച്ചുകൊണ്ട് ഒരു ഹൈന്ദവ രാഷ്ട്രീയം കളിക്കാൻ അനുവദിക്കില്ല എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അതുകൊണ്ട് bjp പണ്ട് നേമത്തൊരു സീറ്റ് ജയിച്ച് ആ ജയിച്ച അഹങ്കാരത്തിൽ കേരളം ഭരിക്കുന്നു പറഞ്ഞ ആളുകൾ അവർക്ക് കേരളത്തിൽ സീറ്റൊന്നും കിട്ടൂല. അവർ കുറേ കാശ് ഇവിടെ ചെലവാക്കും, അതൊക്കെ ആവട്ടെ. പണച്ചാക്കൾ ഇവിടെ വന്ന് മത്സരിക്കുന്നുണ്ട്, അതൊക്കെ നോക്കട്ടെ. പക്ഷെ തെരഞ്ഞെടുപ്പിൽ നമുക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട് എന്ന കാര്യം പ്രത്യേകം പറയാൻ ഞാൻ ആഗ്രഹിക്കുക.